മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ശ്രദ്ധ കപൂർ നായികയായ സ്ത്രീ ടു. ഒട്ടേറെ റെക്കോർഡുകൾ ചിത്രം വാരിക്കഴിഞ്ഞു. ആഭ്യന്തര ബോക്സ് ഓഫീസിൽ നിന്ന് അറുന്നൂറ് കോടി നേടുന്ന ആദ്യ ഹിന്ദി ചിത്രം എന്ന ഖ്യാതി സ്ത്രീ ടുവിന് സ്വന്തം. ആഗോളതലത്തിൽ എണ്ണൂറ് കോടി ക്ലബിൽ സ്ത്രീ ടു ഇടം നേടി. അടുത്തതായി ആയിരം കോടിയിലേക്കാണ് ചിത്രത്തിന്റെ കുതിപ്പ്. ആഗോളതലത്തിൽ ആയിരം കോടി രൂപയിലേറെ സ്വന്തമാക്കിയ പ്രഭാസിന്റെ കൽക്കിയാണ് ഈ വർഷം ഏറ്റവുമധികം കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രം. ബോളിവുഡിൽ നിന്ന് ശക്തമായ എതിരാളികളൊന്നും ഇല്ലാതെ തന്നെയാണ് സ്ത്രീ ടുവിന്റെ കരുത്ത്. അമർ കൗശിക് ആണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സ്ത്രീയുടെ രണ്ടാം ഭാഗം കൂടിയാണ് ഈ ചിത്രം. ഷാരൂഖ് ഖാന്റെ പടങ്ങളെയും പിന്തള്ളിയാണ് സ്ത്രീ ടു മുന്നേറുന്നത്.